നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എത്രയോ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളാണ് സംസ്ഥാനം നടത്തുന്നത്. കേന്ദ്രത്തിന്റെ ഫണ്ടില്ലാതെ സംസ്ഥാനത്തിന് നിലനിൽപ്പില്ല. അത് സിപിഐ ഭരിക്കുന്ന വകുപ്പുകളും ഉൾപ്പെടും. ഭക്ഷ്യവകുപ്പുകളിലും കൃഷി വകുപ്പുകളിലുമെല്ലാം കേന്ദ്ര ഫണ്ട് വലുതാണ്. കേന്ദ്ര ഫണ്ടില്ലാതെ സബ്സിഡി കൊടുക്കാനും പറ്റില്ല. പിന്നെ എന്തിനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയിൽ മാത്രം സിപിഐ തലയിടുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. സിപിഐ ശരിക്കും ആവശ്യമില്ലാത്ത വിവാദത്തിൽ എടുത്തു ചാടി പുറത്തോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതേസമയം PM Sri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലെ ചർച്ചയുടെ വിശദ വിവരങ്ങൾ പുറത്ത്. ഫണ്ട് പ്രധാനമാണ് എന്ന് ബിനോയ് വിശ്വത്തെ മുഖ്യമന്ത്രി അറിയിച്ചെന്ന വിവരമാണ് പുറത്തുവരുന്നത്. PM Sri കരാറിൽ ഒപ്പിടാതെ ഫണ്ട് കിട്ടാത്ത സാഹചര്യമാണ് ഉള്ളത്. ഒപ്പിട്ടെങ്കിലും NEPയിൽ മെല്ലെപ്പോക്ക് നടത്താമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശം വെച്ചു. ഉടൻ വ്യവസ്ഥകൾ നടപ്പാക്കേണ്ടി വരില്ല എന്നാണ് വാദം. LDF ചർച്ച ചെയ്യാമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. എന്നാൽ ഫണ്ടിനേക്കാൾ പ്രധാനം നയമെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. PM ശ്രീയുടെ ഭാഗമാണ് NEP. ദേശീയ തലത്തിൽ തന്നെ സിപിഐ നിലപാട് എടുത്തു കഴിഞ്ഞെന്നും പിന്നോട്ട് പോകാൻ ആകില്ല എന്നും ബിനോയ് വിശ്വം അറിയിച്ചതായാണ് വിവരം. PM Sri പദ്ധതിയുമായി ബന്ധപ്പെട്ട എതിർപ്പ് കടുപ്പിച്ച വിദ്യാഭ്യാസ വിദ്യാർത്ഥി സംഘടനകളും UDF സംസ്ഥാനത്ത് ബുധനാഴ്ച സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. സർക്കാർ പദ്ധതിയിൽ ഒപ്പിട്ടതിന് വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയർന്നത്. സിപിഐയും വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ ചർച്ചയ്ക്ക് ശേഷവും അനുനയം ഇല്ല. സിപിഐ മന്ത്രിമാർ മറ്റന്നാൾ നടത്തുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും. മുഖ്യമന്ത്രിയുടെയും CPMന്റെയും അനുനയം തള്ളിക്കൊണ്ടാണ് സിപിഐ കടുത്ത തീരുമാനമായി മുന്നോട്ടു പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആലപ്പുഴയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ബിനോയ് വിശ്വം സിപിഐ മന്ത്രിമാരും സംസ്ഥാന നേതാക്കളുമായും ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള നിർണായക രാഷ്ട്രീയ തീരുമാനം സിപിഐ സംസ്ഥാന നേതൃത്വം എടുത്തത്. PM ശ്രീയിൽ സമവായ നിർദ്ദേശം നിലവിൽ അംഗീകരിക്കേണ്ടതെന്നാണ് സിപിഐ നിലപാട്. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സിപിഐ മന്ത്രിമാരും വിട്ടു നിർത്തിക്കൊണ്ട് പ്രതിഷേധം അറിയിക്കുകയും ഇതിനുശേഷം നവംബർ 4-ന് ചേരുന്ന സിപിഐ യോഗത്തിൽ തുടർ നടപടി ചർച്ച ചെയ്യും. അതേസമയം ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം പുറത്തേക്ക് വന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതേയില്ല. സിപിഐയുടെ തീരുമാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കെ CPMനും സർക്കാരിനും രാഷ്ട്രീയമായി തിരിച്ചടിയാണ്. PM Sri ധാരണാപത്രത്തിൽ സർക്കാർ ഒപ്പിട്ടതിൽ ഭിന്നിച്ചു നിൽക്കുന്ന സിപിഐ നിലപാടിനെ ഉറച്ച് മുന്നോട്ട് തന്നെയാണ്. വേണ്ടിവന്നാൽ മന്ത്രിമാരെ പിൻവലിക്കണമെന്ന ആവശ്യവും സിപിഐയിൽ ശക്തമാകുന്നു. സിപിഐ മന്ത്രിമാർ പാർട്ടിയെ രാജ്യസന്നദ്ധത അറിയിച്ചതായാണ് സൂചന. മന്ത്രിമാരായ K രാജനും P പ്രസാദുമാണ് രാജ്യസന്നദ്ധ അറിയിച്ചത്. മുന്നണി മര്യാദ ലംഘിച്ച PM ശ്രീയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ പിൻവലിക്കണമെന്ന നിർദ്ദേശം ഉയർത്താനായാണ് സൂചന. വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ തീരുമാനം. വേണ്ടിവന്നാൽ മന്ത്രിമാരും പിൻവലിക്കണമെന്നാണ് ഭൂരിഭാഗം നേതാക്കളുടെയും ആവശ്യം. ഈ സാഹചര്യത്തിലാണ് പി പ്രസാദും കെ രാജനും രാജിസന്നദ്ധ അറിയിച്ചത്. അതേസമയം ധാരണാപത്രം റദ്ദാക്കണമെന്ന സിപിഐയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം പരിഗണിക്കാനാവില്ല എന്ന നിലപാടിൽ തന്നെയാണ് സിപിഎം. മുന്നണി മര്യാദ ലംഘിച്ചാൽ അതൃപ്തി അറിയിച്ച് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നൽകിയ കത്തിന് മുന്നണി കൺവീനർ ടി.പി. രാമകൃഷ്ണൻ മറുപടി നൽകിയിട്ടില്ല. ധാരണാപത്രം ഒപ്പിട്ടതിന്റെ സാഹചര്യം വിശദീകരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ബിനോയ് വിശ്വത്തെ കണ്ടതിനിപ്പുറം ഒരു ചർച്ചയും ഇത് സംബന്ധിച്ച് നടന്നില്ല. അതിനാൽ തിങ്കളാഴ്ച രാവിലെ ആലപ്പുഴയിൽ ചേരുന്ന സിപിഐ സംസ്ഥാന ഈ നിർവാഹക സമിതി യോഗം നിർണായകമാണ്. വഴങ്ങി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യവും അത് മുൻപിലില്ല എന്ന് നേതാക്കളെല്ലാം ഒരേപോലെ വ്യക്തമാക്കി. വിദേശയാത്ര കഴിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞായറാഴ്ച രാത്രി തിരിച്ചെത്തിയതോടുകൂടി PM Sri ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച സിപിഎം അടിയന്തര സെക്രട്ടേറിയറ്റ് ചേർന്നിരുന്നു. അതേസമയം PM Sri പദ്ധതി ഒപ്പിട്ടാൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച കേന്ദ്ര ഫണ്ട് ഇതുവരെ വന്നില്ല. ഫണ്ട് വൈകുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പിന് ആശങ്കയുണ്ട്. പദ്ധതിയിൽ ഒപ്പിട്ടാൽ തടഞ്ഞുവെച്ച 971 കോടി രൂപയുടെ സമഗ്ര ശിക്ഷ അഭിയാൻ ഫണ്ട് അനുവദിക്കാമെന്നായിരുന്നു കേന്ദ്രം ഇതുവരെ പറഞ്ഞിരുന്നത്. വിശദമായ പ്രപ്പോസലും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ചു. എന്നാൽ PM Sri ഒപ്പിട്ടിട്ടും നടപടികൾ പൂർത്തീകരിച്ചിട്ടും 2 ദിവസമായിട്ടും പണം ലഭിച്ചിട്ടില്ല. ഫണ്ട് കിട്ടാൻ താമസിച്ചാൽ അത് വിദ്യാഭ്യാസ വകുപ്പിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട.